പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ മുഹമ്മദ് മുബാറക് മാസ്റ്റർ. എം നോട്ട്സിന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സഹൃദയം എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ പഠിതാക്കൾ സ്ഥിരമായി ചോദിക്കുന്ന ഒരായിരം ചോദ്യങ്ങളിൽ പ്രസക്തമായ ഒരു ചോദ്യമാണ് ഇന്ന് തമ്പനയിലിൽ നമ്മൾ പ്രതിപാദിച്ചിരിക്കുന്നത്. അതിനെപ്പറ്റിയാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പലരും ചോദിക്കാറുണ്ട്, ഇഗ്നോയിലെ ക്ലാസ് എങ്ങനെയാണ് സാർ? എത്രയോ വീഡിയോ എം നോട്ട്സിലൂടെ റിലീസ് ചെയ്തിട്ടും പക്ഷേ ഇപ്പോഴും ആളുകൾ ചോദിക്കുന്ന സ്ഥിരം ചോദ്യമാണ്, ക്ലാസ് എങ്ങനെയാണ് സാർ? ഇഗ്നോയുടെ പ്രോഗ്രാം മെത്തഡോളജിയെ പറ്റി വളരെ വിശദീകരിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ പ്രസക്തമായ മറ്റൊരു ചോദ്യം, ക്ലാസ് അറ്റൻഡ് ചെയ്യേണ്ടതുണ്ടോ? അത് ഏറ്റവും ഗൗരവപരമായ ഒരു ചോദ്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ക്ലാസ് അറ്റൻഡ് ചെയ്യേണ്ടതുണ്ടോ? സാധാരണഗതിയിൽ മുമ്പ് ഈ പ്രൈവറ്റ് രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഇന്ത്യയിലെ എല്ലാ യൂണിവേഴ്സിറ്റീസും നടത്തിക്കൊണ്ടിരുന്നു. ഓർക്കുന്നുണ്ടല്ലോ നിങ്ങളെല്ലാവരും. ഞാനും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ടു തൊണ്ണൂറ്റി ഒന്നിലെ പ്രൈവറ്റ് രജിസ്ട്രേഷനിൽ എം എ എക്കണോമിക്സ് എടുത്തതാണ്. ആ ഒരു കാഴ്ചപ്പാടിലാണ് പലരും ഇപ്പോഴും ചോദിക്കുന്നത്. സ്വാഭാവികമായിട്ട് തായ് വഴി അല്ലെങ്കിൽ നമ്മുടെ പൈതൃകം വഴി നമുക്ക് കിട്ടുന്ന ചില സ്റ്റിഗ്മ, നമ്മുടെ മനസ്സിൽ ഒട്ടി നിൽക്കുന്ന ചില വിഷയ വിഷയങ്ങളുണ്ടല്ലോ. അപ്പോൾ പ്രൈവറ്റ് രജിസ്ട്രേഷൻ എന്നുള്ള നിലക്ക് നമ്മൾ ഒരു ഒരു അഡ്മിഷൻ എടുക്കും. മുമ്പ് തമിഴ്നാട്ടിൽ അതുപോലെ തന്നെ കർണാടക, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെല്ലാം ഉണ്ടായിരുന്നത് നമ്മൾ വളരെ പ്രസക്തമായിട്ടുള്ള കറസ്പോണ്ടൻസ് എന്ന് പറയുന്ന ഒരു മെത്തഡോളജി ആയിരുന്നു. ഈ രണ്ട് മെത്തഡോളജിയിലൂടെ നമ്മൾ ഒരിക്കലും ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് പ്രത്യേകത. പ്രൈവറ്റ് രജിസ്ട്രേഷനിൽ ഒരു ഡിഗ്രിക്ക് ഒരു പി ജിക്ക് നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നു, പോയി പരീക്ഷ എഴുതുന്നു, പിടുത്തം വിട്ടു. കറസ്പോണ്ടൻസ് കോഴ്സ് എന്ന് പറയുന്നത് ചില ഗൗരവമേറിയ ചില കോഴ്സുകൾക്ക് വേണ്ടി മുമ്പത്തെ കാര്യമാണ് കേട്ടോ, ഇപ്പോഴത്തെ കാര്യമല്ല പറയുന്നത്. മുമ്പ് അതാണ് നമ്മുടെ മനസ്സിൽ ഇപ്പോൾ ഉള്ളത് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കറസ്പോണ്ടൻസ് കോഴ്സ് എന്ന് പറയുന്നത് ഒരു കൂട്ടം മെറ്റീരിയൽസ് അങ്ങോട്ട് അയച്ചു കൊടുക്കും. അതായത് യൂണിവേഴ്സിറ്റി കുട്ടികൾക്ക് അയച്ചു കൊടുക്കും. അവരതിൻ്റെ ഉത്തരവും മറ്റുള്ളതെല്ലാം എഴുതിയിട്ട് ചോദ്യോത്തര രീതിയിൽ ഉത്തരമെല്ലാം എഴുതി നേരെ തിരിച്ച് യൂണിവേഴ്സിറ്റിയിലേക്ക് അയച്ചു കൊടുക്കും. അത് കഴിഞ്ഞ് യൂണിവേഴ്സിറ്റി രണ്ടാമത്തെ സെറ്റ് അയച്ചു കൊടുക്കും. അതിൻ്റെ ഉത്തരവും മറ്റുള്ളതെല്ലാം കുട്ടികൾ പഠിതാക്കൾ യൂണിവേഴ്സിറ്റിക്ക് അയച്ചു കൊടുക്കും. അങ്ങനെ മൂന്നും നാലും പ്രാവശ്യം ആ ബ്ലോക്കുകൾ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ അവരുടെ പ്രോഗ്രാം തീർന്നു എന്നുള്ള അർത്ഥത്തിൽ ഒരു മെത്തഡോളജി ഉണ്ടായിരുന്നു. പക്ഷേ എൻറ്റയർലി ഡിഫറൻ്റ് ആണ് ഇഗ്നോയുടെ മെത്തേഡ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ തന്നെ ഇതിലെ നിങ്ങൾ മാത്രമല്ലട്ടോ, ഇന്ന് ഇന്ന് വിദ്യാഭ്യാസ വിചക്ഷണന്മാരായി കോളേജുകളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, ഡയറ്റുകളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, അതുപോലെ തന്നെ എല്ലാ വിദ്യാഭ്യാസ പ്രവർത്തകരും അധ്യാപകരും ചിലപ്പോൾ അറിയാത്ത ചില വസ്തുതകളാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ന്യൂ എഡ്യൂക്കേഷൻ പോളിസി രണ്ടായിരത്തി ഇരുപതിന് മുമ്പ് ഒരു ന്യൂ എഡ്യൂക്കേഷൻ പോളിസി നമുക്കുണ്ടായിരുന്നു. ആ ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയിൽ, അതായത് current new education N E P രണ്ടായിരത്തി ഇരുപതിന്റെ തൊട്ട് മുമ്പിലുള്ള എൻ ഇ പിയിൽ കൃത്യമായി പറയുന്നുണ്ട് ഡിസ്റ്റൻസ് ലേണിങ്ങേ പാടുള്ളൂ എന്നുള്ളതാണ്. അവിടെ ലേണിംഗ് നടന്നിരിക്കണം എന്ന് പറഞ്ഞാൽ ഒരു particular period, particular level attendance മസ്റ്റാണ് എന്നുള്ളതാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. അറ്റൻഡൻസ് നിർബന്ധമാണ്. പക്ഷെ നിർബന്ധമുള്ള ചില പ്രോഗ്രാമുകളുണ്ട്. Suppose education, engineering, law, agriculture, management, ഇതിനൊക്കെ അതുപോലെ തന്നെ സോഷ്യൽ വെൽഫെയർ, സോഷ്യൽ അതുപോലെ തന്നെ നമുക്ക് സോഷ്യൽ വർക്ക് എന്ന് പറയാം, സൈക്കോളജി എന്ന് പറയാം, ഇങ്ങനെയുള്ള public administration, rural development, Gandhian study തുടങ്ങിയ ഒരുപാട് വെൽഫെയർ കോഴ്സസ് ഉണ്ട്, ഹ്യൂമൻ വെൽഫെയർ കോഴ്സസ് ഉണ്ട്. ഇങ്ങനെയുള്ള കുറേ കോഴ്സുകൾക്ക് പ്രോജക്റ്റ്, അതുപോലെ തന്നെ മറ്റ് synopsis, dissertation, field work, field level work അല്ലെങ്കിൽ പ്രാക്ടിക്കൽസ്, അങ്ങനെ പല സംഗതികൾ ഉണ്ടായിരുന്നു. അതിന് നിർബന്ധമായും യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷന്റെ നേതൃത്വത്തിൽ പത്തോ ഇരുപതോ ദിവസം കമ്പൾസറി ഇരുന്ന് അറ്റൻഡൻസ് രേഖപ്പെടുത്തി വാങ്ങിച്ച് ആ അറ്റൻഡൻസിന്റെ കോപ്പി വച്ച് ആ അറ്റൻഡൻസും കൂടി സർട്ടിഫിക്കറ്റ് നൽകുന്ന സമയത്ത് നമ്മൾ യൂണിവേഴ്സിറ്റിക്ക് അയച്ചു കൊടുത്ത് അത് അംഗീകാരം കിട്ടി. എന്നിട്ട് അതിന്റെ മാർക്ക് പ്രത്യേകം നമ്മൾ വാങ്ങിച്ച്, പ്രാക്ടിക്കലിന്റെ പ്രത്യേക മാർക്ക് വാങ്ങിച്ചിട്ടാണ് മുമ്പൊക്കെ ഈ ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോൾ ലോകം മൊത്തം മാറി എൻ്റെ പ്രിയപ്പെട്ടവരെ. ഇപ്പോൾ നമ്മൾ എല്ലാവരും തന്നെ ഡിജിറ്റൽ ലേണിങ്ങിലേക്കാണ് വന്നിരിക്കുന്നത്. ഡിസ്റ്റൻസ് ലേണിങ്ങും ഡിജിറ്റൽ ലേണിങ്ങും. അതിനെ ചുക്കാൻ പിടിക്കുന്നത് ആരാണ്? Indira Gandhi National Open University, U G സിയുടെ എല്ലാ സർവ്വവിധ അംഗീകാരത്തോടും കൂടിയിട്ട് ലോകത്തിലെ ഏറ്റവും വലിയ ഓപ്പൺ സർവകലാശാലയായ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ തന്നെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പരിപാടിയാണ് ക്രെഡിറ്റ് സിസ്റ്റം. തമ്പനയിലിൽ ഞാൻ പറഞ്ഞത് കൃത്യമായി മനസ്സിലാക്കുക. ക്ലാസ് അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ ക്രെഡിറ്റിനെ ബാധിക്കുമോ? അതാണ് ചോദ്യം. എന്നോട് ചോദിച്ച ഒരുപാട് പേര് ചോദിച്ചതാണ്. ഫ്രീക്വന്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസിലെ ലൈവായും അതുപോലെ തന്നെ മറ്റു ഓറിയന്റേഷൻ, അവയർനെസ്, റിഫ്രഷ്മെന്റ് പ്രോഗ്രാമുകൾ പലതും എം നോട്ട്സിന് വേണ്ടി centre for behavioural science, Muhammad Mubarak മാസ്റ്ററും മറ്റൊരു കൂട്ട് മറ്റു ഒരുപാട് പേരും ഇഗ്നോയ്ക്ക് വേണ്ടി ഇത്തരത്തിലുള്ള വർക്കുകൾ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ലഭിക്കുന്ന ചോദ്യങ്ങളിൽ പ്രസക്തമായ ഒരു ചോദ്യമാണ് നമ്മൾ വീണ്ടും ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ക്ലാസ് അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ ക്രെഡിറ്റിനെ ബാധിക്കുമോ? പ്രിയപ്പെട്ടവരെ, ഇഗ്നോയിലെ ക്ലാസ് എന്ന് പറയുന്നത് നാല് പ്രത്യേക രീതിയാണ്. ഒന്ന്, സ്റ്റഡി മെറ്റീരിയൽസ് അഥവാ ടെക്സ്റ്റ് മെറ്റീരിയൽസിനെ IGNOU പറയുന്നത് ലേണിംഗ് മെറ്റീരിയൽസ് ലേണിംഗ് മെറ്റീരിയൽസ്. ആ ലേണിംഗ് മെറ്റീരിയൽസിലൂടെ നമ്മൾ വായിച്ച് മനസ്സിലാക്കി കുറേ സംഗതികൾ എഴുതി അതിൽ നിന്ന് നിങ്ങൾ എത്രത്തോളം വായിച്ചു, മനസ്സിലാക്കി, എഴുതി, കണ്ടെത്തി എന്നുള്ളതിനെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഓരോ യൂണിറ്റിലും സെൽഫ് സ്റ്റഡി മെറ്റീരിയൽസിൽ സ്വാഭാവികമായും അതിലെ check your progress check your progress എന്നുള്ള സെൽഫ് ഇവാലുവേഷൻ മിഷനറീസ് ടൂൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ആനുവൽ പ്രോഗ്രാം എന്നുള്ള നിലക്ക് അല്ലെങ്കിൽ സെമസ്റ്റർ പ്രോഗ്രാം എന്നുള്ള നിലക്ക് കൊല്ല അവസാനം അല്ലെങ്കിൽ സെമസ്റ്റർ അവസാനം നമ്മൾ അസൈൻമെന്റുകൾ സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. അസൈൻമെന്റുകൾ സബ്മിറ്റ് ചെയ്യുക എന്ന് പറയുന്നത് IGNOU ഉപയോഗിക്കുന്ന മഹത്തായ ഒരു തന്ത്രമാണ്. പഠിതാക്കളെ ടെക്സ്റ്റ് മെറ്റീരിയൽസിലൂടെ കടത്തിവിടാനുള്ള ഏറ്റവും നല്ല ടൂളാണ്. പക്ഷേ ഒരു വല്ലാത്ത ലോബി കേരളം, അതുപോലെ തന്നെ ഡൽഹി, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് ഇങ്ങനെയുള്ള ലോബികൾ കുട്ടികൾക്ക് പ്രിന്റഡ് അല്ലെങ്കിൽ സോഫ്റ്റ് കോപ്പി അസൈൻമെന്റുകൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് എഴുതിയിട്ട് അമ്പത് രൂപ, നൂറ്റി അമ്പത് രൂപ, ഇരുന്നൂറ് രൂപ എന്നൊക്കെ വാങ്ങിച്ച് അസൈൻമെന്റ് കച്ചവടം ചെയ്യുന്ന കുറേ ഉണ്ട്. അവരെയൊക്കെ ഞാൻ വേറെ ഒരു നീചമായ വാക്കാണ് അവർ ഉപയോഗിക്കേണ്ടത്. കാരണം പഠനം എന്ന് പറയുന്നത് ആരെങ്കിലും ഇങ്ങനെ അവശേഷിക്കുന്ന അല്ലെങ്കിൽ ആരെങ്കിലും ആരുടെയെങ്കിലും ഉച്ഛിഷ്ടം നമ്മൾ ഉപയോഗിക്കുക അല്ലല്ലോ. ആ വാക്ക് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കും എനിക്കും ഒരു അരോചകം ഉണ്ടാകുന്നുണ്ട്. സ്വാഭാവികമായും ഏതോ ഒരു കോളേജിൽ അമ്പത് രൂപയ്ക്ക് വേണ്ടി ഏതോ ഒരു വ്യക്തി എവിടുന്നോ വാങ്ങിച്ച് ആ എഴുതി വെച്ച് അതിനെ റീപ്രിന്റ് ചെയ്ത് സോഫ്റ്റ് കോപ്പിയായി ലക്ഷക്കണക്കിന് കുട്ടികൾക്ക് കൊടുത്ത് അസൈൻമെന്റ് അസൈൻമെന്റ് എന്നുള്ള രൂപത്തിൽ നമ്മുടെ മലയാളി കുട്ടികളും ഇത്തരത്തിലുള്ള അസൈൻമെന്റുകൾ വാങ്ങിച്ച് കഴിഞ്ഞ ദിവസം ഒരു കുട്ടിയും ഞാനും വാട്സപ്പിൽ വളരെ പൊരിഞ്ഞ വഴക്ക് തന്നെ ഉണ്ടായിട്ടുണ്ട്. സാർ എന്തിനാണ് അതിനെ കുറ്റപ്പെടുത്തുന്നത് എന്നോട് ചോദിക്കുന്ന ചോദ്യമാണ്. അത് സമയമില്ലാത്തവർ അസൈൻമെന്റ് ഇങ്ങനെ കോപ്പി ചെയ്യുന്നതിൽ എന്താണ് സാർ തെറ്റ്? ഞങ്ങൾക്ക് സമയമില്ല. സമയമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ പരിപാടിക്ക് നിൽക്കുന്നത്? പഠനം അനുഭവമാവണം. സമയമില്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ പാടില്ലല്ലോ, സമയമില്ലല്ലോ നിങ്ങൾ ഉറങ്ങാൻ പാടില്ലല്ലോ, സമയമില്ലല്ലോ നിങ്ങൾ കുളിക്കാൻ പാടില്ലല്ലോ. അതേപോലുള്ള മഹത്തായ ഒരു ആശയമാണ് അറിവ് സമ്പാദ്യം എന്ന് പറയുന്നത്. നിങ്ങൾ സമയം കണ്ടെത്തണം. അല്ലെങ്കിൽ നാളെ പിന്നെ ഇത്തരത്തിലുള്ള സ്ഥാപനത്തിന് ചീത്തപ്പേരുണ്ടാകും. മാത്രമല്ല, ഇങ്ങനെ കോഴ്സ് നടത്തി സത്യസന്ധമായി ചെയ്യുന്ന കുട്ടിക്ക് കിട്ടേണ്ട സ്ഥാനത്ത് ഈ കുറുക്കു വഴിയിൽ അല്ലെങ്കിൽ തെറ്റായ മാർഗത്തിലൂടെ സമ്പാദിച്ചു വന്ന ബിരുദവും കൊണ്ട് ഇടവഴിയിലൂടെ കടന്ന് നിങ്ങൾ എല്ലാ തരത്തിലുമുള്ള തെറ്റുകളും ചെയ്ത് അവർ ഇരിക്കേണ്ട സ്ഥാനത്ത് നിങ്ങൾ ഉദ്യോഗസ്ഥരായി ഇരുന്ന് അവരുടെ അവസരം മുത നഷ്ടപ്പെടുത്തുന്നു. സ്വാഭാവികമായും നല്ല ഭരണകർത്താക്കളെ, നല്ല സോഷ്യൽ വർക്കേഴ്സിനെ, നല്ല സൈക്കോളജിസ്റ്റിനെ, നല്ല അഗ്രികൾച്ചറിസ്റ്റിനെ, നല്ല ബിസിനസ്മെന്നെ നമുക്ക് നഷ്ടപ്പെടുകയാണ്. കുറുക്കുവഴിയിൽ സമ്പാദിക്കുന്ന ഒന്നും സ്വാധീ ഒന്നും നമ്മുടെ ജീവിതവുമായി നേർക്കുനേർ നിൽക്കില്ല എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട പഠിതാക്കളെ, നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക്, അമ്പത് രൂപയ്ക്ക്, നൂറ് രൂപയ്ക്ക്, ആയിരം രൂപയ്ക്ക് അസൈൻമെന്റുകൾ പ്രിന്റ് ചെയ്തത് നമുക്ക് വേണ്ട. നമുക്ക് വേണ്ടത് നമ്മൾ തന്നെ കണ്ടെത്തി, നമ്മൾ എഴുതി, അത് മനോഹരമായി നിങ്ങളുടെ അക്കാഡമിക് കൗൺസിലറിന് സബ്മിറ്റ് ചെയ്ത് അതിൻ്റെ മാർക്കുകൾ വാങ്ങുമ്പോൾ നിങ്ങൾ കൈകൊണ്ട് എടുത്ത് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ആ ഒരു രുചി, അല്ലെങ്കിൽ ഫോർക്കും സ്പൂണും ഉപയോഗിച്ച് കൈകൊണ്ട് നിങ്ങൾ കഴിക്കുന്ന ആ ഒരു രുചി, അതൊരു റോബോട്ട് കൊണ്ടുവന്ന് നിങ്ങളുടെ വായിലേക്ക് വച്ച് തന്നാൽ എങ്ങനെ ഉണ്ടാവും? അതാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് തെറ്റാണ്. അതുകൊണ്ട് തന്നെ അസൈൻമെന്റ് നമ്മൾ എഴുതേണ്ടതുണ്ട്. മറ്റൊരു മഹത്തായ ഒരു പ്രോഗ്രാമാണ്. ലോകത്ത് ഒരു യൂണിവേഴ്സിറ്റിയും ഇത്തരത്തിലുള്ള കാഴ്ചപ്പാടുകൾ ഉണ്ടായിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ തന്നെ IGNOU നടപ്പിലാക്കുന്നതാണ് ക്രെഡിറ്റ് സിസ്റ്റം എന്ന് പറയുന്നത്. ഇപ്പോഴാണ് നമ്മളുടെ ട്രഡീഷണൽ യൂണിവേഴ്സിറ്റീസ് എല്ലാം തന്നെ ക്രെഡിറ്റ് സിസ്റ്റത്തിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്നത്. അതായത് ഒരു വ്യക്തി മുപ്പത് മണിക്കൂർ പഠിക്കുന്ന പഠന പ്രവർത്തനമാണ് ഒരു ക്രെഡിറ്റ്. അവിടെ പഠിക്കുന്നത് എന്ന് പറയുന്നത് വെറും വായന മാത്രമല്ല, വായന പഠനം മാത്രമല്ല, വായനയും എഴുത്തും ദൂരദർശൻ പോലെ ഗ്യാൻ ദർശൻ, ഗ്യാൻ വാണി, ഗ്യാൻ ഉദ്യമിയിലുള്ള അറിവ്, അക്കാഡമിക് കൗൺസിലറുമായിട്ടും മറ്റ് ഇഗ്നോയിലെ ഫാക്കൽറ്റീസുമായിട്ടുള്ള ഒരു ടെലി കോൺഫറൻസസ്, നിങ്ങൾ സഹപാഠികളുമായിട്ടുള്ള സംസർഗം, അതുപോലെ തന്നെ പ്രോജക്റ്റ് വർക്കിന് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനം, അതുപോലെ തന്നെ പ്രാക്ടിക്കൽ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ട അക്കാഡമിക് കൗൺസിലർ അഥവാ ഗൈഡ് നിങ്ങൾക്ക് നൽകുന്ന ആ സന്തോഷകരമായ ആ നിമിഷങ്ങൾ, നിങ്ങൾ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആ നിമിഷം, അപ്പോൾ നിങ്ങൾ ഉണ്ടാകുന്ന ഒരു റാപ്പോ ഡെവലപ്മെന്റ് നിങ്ങളുടെ ക്ലയൻറ്റുമായിട്ട് അഥവാ നിങ്ങളുടെ പ്രാക്ടിക്കൽ പ്രാക്ടി പ്രാക്ടിക്കമിന് വിധേയമാകുന്ന വ്യക്തിയുമായി നിങ്ങളുള്ള നിങ്ങൾക്കുള്ള റാപ്പോ ഡെവലപ്മെന്റ്, എന്നിട്ട് നിങ്ങൾ നേടിയെടുക്കുന്ന കുറേ സംഗതികൾ, ആ പ്രഡിക്റ്റ് ആ പ്രോജക്റ്റിലൂടെ അല്ലെങ്കിൽ ആ പ്രാക്ടിക്കലിലൂടെ നിങ്ങൾ ആർജിക്കുന്ന ആ അനുഭവം, ഇതെല്ലാം മുപ്പത് മണിക്കൂർ നിങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ടോ അത് ഒരു ക്രെഡിറ്റ് എന്നാണ് അർത്ഥം. രണ്ട് ക്രെഡിറ്റ് ഉള്ള ഒരു പ്രാക്ടിക്കലിന് അറുപത് മണിക്കൂർ പ്രവർത്തിക്കണം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഒരു ക്രെഡിറ്റ് എന്ന് പറയുന്നത് മുപ്പത് മണിക്കൂർ, രണ്ട് ക്രെഡിറ്റ് ആണ് എങ്കിൽ അറുപത് മണിക്കൂർ, നാല് ക്രെഡിറ്റ് ആണെങ്കിൽ നൂറ്റി ഇരുപത് മണിക്കൂർ. അതിൽ എഴുത്ത്, വായന, സംസാരം, പ്രാക്ടിക്കൽ, ഇതിൻ്റെ എല്ലാം ഉണ്ടാകുന്ന സംശയങ്ങളുണ്ടല്ലോ. നമ്മൾ ക്ലാസ് ടെക്സ്റ്റ് മെറ്റീരിയൽസ് വായിക്കുമ്പോൾ, ടെലി കോൺഫറൻസിൽ അറ്റൻഡ് ചെയ്യുമ്പോൾ, അതുപോലെ തന്നെ യൂട്യൂബിലെ ക്ലാസ് കാണുമ്പോൾ, ഇതെല്ലാം നമുക്കുണ്ടാകുന്ന സംശയങ്ങൾ, ഈ സംശയങ്ങളെല്ലാം നോട്ട് ചെയ്ത് നമ്മുടെ പ്രിയപ്പെട്ട അക്കാഡമിക് കൗൺസിലറുമായിട്ട് ഒരു ഫേസ് ടു ഫേസ് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ, അതായത് കോവിഡ് നയൻറ്റീൻ്റെ പശ്ചാത്തലത്തിൽ സ്വാഭാവികമായും ഈ പ്ലാറ്റ്ഫോം എങ്ങനെയാണ്? Face to face Zoom meeting വരുന്നു, വെബ് ജാം എന്നുള്ളത് വരുന്നു, ഗൂഗിൾ മീറ്റ് വരുന്നു. ഇങ്ങനെയുള്ള രൂപത്തിൽ നമ്മൾ അധ്യാപകരുമായി നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കി നമ്മുടെ കാര്യങ്ങൾ മനസ്സിലാക്കാം. അതാണ് ഒരു ക്രെഡിറ്റ് എന്ന് പറയുന്നത്. സോ ഇനി നിങ്ങൾ പറയൂ, ഈ തമ്പനയിലെ ചോദ്യത്തിന് ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങൾ പറയൂ. മുഹമ്മദ് മുബാറക് മാസ്റ്റർ എപ്പോഴും അവരുടെ അവരെ കൊണ്ട് മോട്ടിവേറ്റ് ചെയ്ത് അവരെ പറയിപ്പിക്കുക എന്നുള്ളതാണ് ഞാൻ പഠിച്ചിട്ടുള്ള ഒരു രീതി. എൻ്റെ ചോദ്യം, ഈ തമ്പനയിലുള്ള നിങ്ങളുടെ ചോദ്യം ഞാൻ ചോദിക്കുന്നു നിങ്ങളോട്, ക്ലാസ് അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ ക്രെഡിറ്റിനെ ബാധിക്കുമോ? ക്രെഡിറ്റ് എന്ന് പറയുന്നത് വീണ്ടും ഞാൻ പറയാം, പഠന പ്രവർത്തനമാണ്, ടെലികോൺഫറൻസിൽ അറ്റൻഡ് ചെയ്യലാണ്, പ്രാക്ടിക്കൽ ചെയ്യലാണ്, അതുപോലെ തന്നെ ദൂരദർശൻ പോലെ ഗ്യാൻ ദർശൻ, ഗ്യാൻ വാണിയൊക്കെ കാണലാണ്. അപ്പൊ സ്വാഭാവികമായും ഇതെല്ലാം തന്നെ നിങ്ങൾ ചെയ്യുക എന്ന് പറയുന്നതാണ് ഇഗ്നോയിലെ ക്ലാസ്. ഇത് ഇഗ്നോയിലെ ക്ലാസ്സാണ്. അല്ലാണ്ട് അധ്യാപകൻ നേരെ ക്ലാസ് മുന്നിൽ വന്ന് കോളേജിൽ ചെയ്യുന്നത് പോലെ കുറേ ഇങ്ങനെ ലെക്ചർ ചെയ്തിട്ട് പോകുന്ന ലെക്ചർഷിപ്പ് നമുക്ക് ഇല്ല. നമുക്ക് അക്കാഡമിക് കൗൺസിലിംഗ് ആണ്, പഠന സംബന്ധമായിട്ടുള്ള കൈത്താങ്ങാണ് നൽകുന്നത്. അക്കാഡമിക് കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ പഠന സംബന്ധമായ കൈത്താങ്ങ് നൽകുകയാണ്, നമുക്ക് വേണ്ട സപ്പോർട്ട് നൽകുകയാണ്. ആ പഠന പ്രക്രിയ നടക്കണമെങ്കിൽ മുകളിൽ പറഞ്ഞ അത്രയും സംഗതികളെല്ലാം വന്നിരിക്കണം. അതുകൊണ്ട് നിങ്ങൾ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുക. ഇവിടെ ക്ലാസ് എന്ന് പറയുന്നത് കുറേ ബെഞ്ചും ഡെസ്കും മുന്നിൽ ബ്ലാക്ക് ബോർഡും ഒരു ഇരുപതുക്ക് മുപ്പത് വലിപ്പമുള്ള ഒരു മുറിയും അതിൻ്റെ അകത്തൊരു അധ്യാപകനും നാൽപ്പത് കുട്ടികളും അവിടെയുള്ള കുറേ മസാലകളും, അതല്ല ഇവിടുത്തെ ക്ലാസ് എന്ന് പറയുന്നത്. വളരെ ബൃഹത്തായ ആശയമുള്ള ഈ ക്ലാസ്സുകൾ നഷ്ടപ്പെട്ടാൽ അത് നിങ്ങളുടെ ജീവിതം എന്നുള്ള ക്രെഡിറ്റിനെ ബാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ഉപസംഹരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള വീഡിയോസ് mnotes subscribe ചെയ്യാൻ മറക്കരുത്. ഇത്തരത്തിലുള്ള വീഡിയോസ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും ഫോർവേഡ് ചെയ്യാനും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് എന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് സ്നേഹപുരസരം നിങ്ങളുടെ മുഹമ്മദ് മുബാറക് മാസ്റ്റർ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.